ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് മീഷോ ഹോളാണ് കേട്ടോ. അപ്പോൾ ഈ തവണ ഞാൻ മീഷോന്ന് കുറച്ച് കിച്ചൺ ഐറ്റംസ് ആണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പ്രൊഡക്ട്സ് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ഈ ഒരു ഇഡ്ഡലി സ്റ്റീമറാണ് കേട്ടോ. ഇത് നമുക്ക് രണ്ട് തട്ടിൻ്റെ സ്റ്റീമറാണ് കണ്ടോ. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, മാത്രമല്ല ഭയങ്കര Affordable. ഇതാണ് ഒരു തട്ട്. അടുത്ത ഇഡ്ഡലി തട്ട് ഇതാണ് കേട്ടോ. ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും, നമ്മുടെ യൂഷ്വൽ ഇഡ്ഡലി തട്ട് പോലെ തന്നെ. പിന്നെ വരുന്നത് ഈ ഒരു സ്റ്റീമറാണ്. ഇത് നമുക്ക് എന്തെങ്കിലും പഴം പുഴുങ്ങാനോ അല്ലെങ്കിൽ അടയൊക്കെ പുഴുങ്ങുമല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ട് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റീമറാണ്. ഇത്രയും വലിപ്പമാണ് കേട്ടോ ഇതിനുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഡീസൻ്റ് ആയിട്ടുള്ള വലിപ്പമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ പണ്ടത്തെ അലുമിനിയത്തിൻ്റെ ഒക്കെയാണ്, അതൊക്കെ ഭയങ്കര സൈസാണ് കേട്ടോ. ഇത് പക്ഷേ അത്രയില്ല കണ്ടോ, ആകെ ഇത്രയാണ് ഇതിൻ്റെ വലിപ്പം വരുന്നത് കണ്ടോ. അപ്പോൾ അങ്ങനെ ഭയങ്കര കുഞ്ഞായിട്ടുള്ള ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ഇഡ്ഡലി തട്ടാണ് കേട്ടോ ഇത്. നല്ല ക്വാളിറ്റിയാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ ഞാനിത് എനിക്ക് കിട്ടിയപ്പോൾ ഭയങ്കരമായിട്ട് അഴുക്കുണ്ടായിരുന്നു കേട്ടോ. അതായത് കറുത്ത കളറിലുള്ള എന്തൊക്കെയോ ഒരു അഴുക്കുകൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. അത് തുടച്ചപ്പോൾ അത് പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പർച്ചേസ്. ഇത് ഞാൻ ആദ്യം ഓർഡർ ചെയ്തത് ഈ സ്റ്റീമർ ഇല്ലാത്ത തട്ടായിരുന്നു കേട്ടോ. ഞാൻ അറിയാതെ ഓർഡർ ആയി പോയതാണ്. ഞാൻ വിചാരിച്ചു അതിനകത്ത് സ്റ്റീമർ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഓർഡർ ചെയ്തത്. പക്ഷേ വന്ന് കഴിഞ്ഞ് നോക്കിയപ്പോൾ ആകെ രണ്ട് ഇഡ്ഡലി തട്ട് മാത്രമേ ഉണ്ടായുള്ളൂ, ഈ ഒരു സ്റ്റീമർ ഉണ്ടായില്ല. സ്റ്റീമർ നമുക്ക് എന്തായാലും അത്യാവശ്യമാണല്ലോ. ഇപ്പം എന്തെങ്കിലുമൊക്കെ പുഴുങ്ങാനോ പഴം പുഴുങ്ങാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എന്തായാലും സ്റ്റീമർ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് റിട്ടേൺ ചെയ്തിട്ട് ഈ ഒരു സ്റ്റീമറുള്ള ഇഡ്ഡലി ചെമ്പ് ഓർഡർ ചെയ്യാണ് ചെയ്തത് കേട്ടോ. എന്തായാലും അടിപൊളി ക്വാളിറ്റിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ ഞാൻ ഇതിന് മുമ്പ് ഓൾറെഡി യൂസ് ചെയ്തതും ഇതുപോലത്തെ തന്നെയായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മുടെ വീട്ടിലുള്ള പോലത്തെ അലുമിനിയത്തിൻ്റെ ഇഡ്ഡലി തട്ടിൻ്റെ പോലത്തെ അത്രയും വലിയ ഇഡ്ഡലി പറ്റില്ല കേട്ടോ. കുറച്ച് പരന്നിട്ട് കുറച്ച് എന്താ പറയുക ഉയരില്ലാത്ത കട്ടിയില്ലാത്ത ഇഡ്ഡലി ആയിരിക്കും ഇതിനകത്ത് ഉണ്ടാക്കാൻ പറ്റുക. കാരണം ഇതിൻ്റെ കുഴി ഭയങ്കര വലിയ കുഴിയല്ല, ഭയങ്കര ചെറിയ ഒരു എന്താ പറയുക ഒരു കുഴിയാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇഡ്ഡലിയും കുറച്ച് കുഞ്ഞിതായിരിക്കും, അതൊന്നും വിഷയമില്ല. അപ്പോൾ എന്തായാലും ഇതൊരു അടിപൊളി പർച്ചേസ് ആയിരുന്നു. ഞാൻ ഇനി ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് പറയാം കേട്ടോ. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് 623 രൂപയാണ്. ഓഫേഴ്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 550-ക്ക് കിട്ടും. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ഇഡ്ഡലി പ്ലേറ്റ്സും ഒരു സ്റ്റീമറാണ് വരുന്നത്. അത്രയ്ക്ക് ഡീറ്റെയിൽസ് തന്നെയാണ് ഇതിൻ്റെ കൊടുത്തിട്ടുള്ളൂ. 4.2 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. 1091 പേരാണ് ഇത് റേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് നോക്കാം. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ഈ മൂന്ന് സംഭവങ്ങളുടെ സെറ്റാണ് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് വിസ്കാണ്. അതെല്ലാവർക്കും അറിയുന്നുണ്ടാവും. നമുക്ക് കേക്കൊക്കെ മിക്സ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബീറ്റ് ചെയ്യാനോ അങ്ങനെ പല കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വിസ്കാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, മാത്രമല്ല നല്ല വലിപ്പമുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുള്ള ഐറ്റംസ് മിക്സ് ചെയ്യാനായിട്ട് പറ്റും. അടുത്തത് വരുന്നത് ഈ ഒരു സംഗതിയാണ്. ഇതിനെന്താ പറയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചപ്പാത്തിക്ക് മറിച്ചിടാൻ യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും എണ്ണയിൽ പൊരിക്കുമ്പോഴോ വറക്കുമ്പോഴോ ഒക്കെ മറിച്ചിടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ ഗ്രില്ല് ചെയ്യുമ്പോഴൊക്കെ മറിച്ചും തിരിച്ചിടാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടെ. അടുത്തത് ഇതാ, ഇത് ഒരു സ്മാഷറാണ്. ഇപ്പോൾ പൊട്ടറ്റോ സ്മാഷ് ചെയ്യാനോ അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ പൊട്ടറ്റോസ് എന്താ ഉടയ്ക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ മസാല ദോശയൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ ഉരുളക്കിഴങ്ങിനെ ഉടയ്ക്കാനായിട്ട് യൂസ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് മാത്രമല്ല കേട്ടോ, അങ്ങനെയുള്ള സംഗതികൾ എന്ത് വേണമെങ്കിലും നമുക്ക് സ്മാഷ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് ഇത്. ഇത് മൂന്നും ഗംഭീര ക്വാളിറ്റിയാണ്, മാത്രമല്ല ഭയങ്കര Affordable. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല.
പക്ഷേ കണ്ടെടുത്തോളം നല്ല ക്വാളിറ്റി ആയിട്ടാണ് തോന്നുന്നത്. നല്ല കട്ടിയും എല്ലാം കൊണ്ടും നല്ല അടിപൊളി ഒരു പർച്ചേസാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് 168 രൂപയാണ്. അതുപോലെ തന്നെ ഓഫേഴ്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 148-ന് കിട്ടും. 4.1 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. 135 പേരാണ് റേറ്റ് ചെയ്തിട്ടുള്ളത്. ഓ, ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിനെ പറയുന്ന പേര് ടോങ് എന്നാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചിംട്ട, ടോങ്, ചിംട്ട അങ്ങനെയൊക്കെയാണ് പേര് കൊടുത്തിട്ടുള്ളത്. ഞാൻ കേട്ടിട്ടില്ല അങ്ങനത്തെ പേരുകളൊന്നും. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ഈ ഒരു കപ്പ് കേക്കിൻ്റെ മോൾഡാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് 12 മോൾഡ് വരുന്നുണ്ട്. നമുക്ക് റീയൂസബിൾ ആണ്, സിലിക്കൺ മോൾഡാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് കാണാനുള്ളത്. മൾട്ടി ഷെയ്ഡ്സിലാണ് വരുന്നത്. എല്ലാം 2 പെയർ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. Green, red, pink, blue, yellow, orange അങ്ങനത്തെ മൾട്ടി ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇങ്ങനെയാണ് സംഭവം. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ ഇതുവരെ കപ്പ് കേക്ക് ഉണ്ടാക്കിയിട്ടില്ല. എപ്പോഴെങ്കിലും ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ക്വാളിറ്റിനെ പറ്റി എനിക്ക് അങ്ങനെ അറിഞ്ഞുകൂടാ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സിലിക്കൺ മോൾഡുകൾ വാങ്ങിക്കുന്നത്. അപ്പോൾ എനിക്ക് അതിനെപ്പറ്റി വലിയ ധാരണയില്ല. എന്നാലും കാണുമ്പോൾ കുഴപ്പമില്ല. ഇനി ഇതിനകത്ത് നമ്മൾ കപ്പ് കേക്ക് ഉണ്ടാക്കി വരുമ്പോൾ എങ്ങനെയുണ്ടാവാന്ന് ഞാൻ എപ്പോഴെങ്കിലും യൂസ് ചെയ്യുന്ന സമയത്ത് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളിത് സ്ഥിരമായിട്ട് കപ്പ് കേക്കൊക്കെ ബേക്ക് ചെയ്യാൻ യൂസ് ചെയ്യാറുള്ളവർക്ക് അറിയുന്നുണ്ടാവും. എനിക്കെന്തായാലും ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യാൻ പോണത് കേട്ടോ. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് 149 രൂപയാണ്. ഓഫേഴ്സ് ആഡ് ചെയ്താൽ 125-ന് കിട്ടും. 4.2 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. 2611 പേരാണ് ഇത് റേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രയൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു കപ്പ് കേക്ക് മോൾഡിൻ്റെ ഉള്ളത്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ഈ ഒരു കുട്ടി വിളക്കാണ് കേട്ടോ. ഇത് നമുക്ക് ചെറിയ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ചെറിയ വിഗ്രഹത്തിനൊക്കെ നമുക്ക് വിളക്ക് കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുട്ടി വിളക്കാണ്. കണ്ടോ, പൂജാമുറിയിലേക്കൊക്കെ ഇത് ഭയങ്കര ചെറുതായിരിക്കും. അല്ല, ചെറിയൊരു ഏരിയയിൽ മാത്രം നമ്മുടെ ഏതെങ്കിലും ഭഗവാന്റെ ഫോട്ടോമ നമ്മൾ ഫ്രണ്ടിലായിട്ട് വിളക്ക് കത്തിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വിളക്കാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണിത്. മാത്രമല്ല കാണാനും നല്ലതാണ്. ഇതിനകത്ത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊരു ഹോളുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ തിരിയിട്ടിട്ട് ഇതിനകത്ത് എണ്ണ ഒഴിക്കും. അങ്ങനെ ആണ് ഇത് കത്തിക്കുക കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു സംഭവം കാണാൻ ഉള്ളത്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ട്. എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ഇതെൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ പക്ഷേ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്, അല്ലാതെ ഓൺലൈൻ വാങ്ങിയതല്ലായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതേപോലത്തെ തന്നെ ഒരെണ്ണം കണ്ടു. അപ്പോൾ അങ്ങനെ ഞാൻ ഇത് എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 136 രൂപയാണ്. ഓഫേഴ്സ് ആഡ് ചെയ്താൽ 101 രൂപയ്ക്ക് കിട്ടും. 4.3 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. 85 പേരാണ് ഇത് റേറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിലാണ്. ഇത് കുറച്ച് സ്റ്റോറേജ് കണ്ടെയ്നേഴ്സാണ് കേട്ടോ. ഇത് രണ്ടെണ്ണത്തിൻ്റെ പാക്കായിരുന്നു. നമുക്ക് വേണമെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ നട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ പൊടികളോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന സ്റ്റോറേജ് ബോക്സുകളാണ് കേട്ടോ. ഒരെണ്ണം ഓപ്പൺ ചെയ്യാം. രണ്ടും സെയിം തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. ഇങ്ങനെ 4 സ്റ്റോറേജ് കമ്പാർട്ട്മെൻറ്റ്സ് ആണ് വരുന്നത്. സ്പൂണും വരുന്നുണ്ട്.
അത്യാവശ്യം ഇതിന് പാകമൊത്ത സ്പൂണാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ പാകത്തിന് ജീരകം, കടുക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ഇട്ട് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാനും നല്ലതാണ്. കണ്ടിടത്തോളം നല്ല ക്വാളിറ്റി ആയിട്ടാണ് തോന്നുന്നത്. പിന്നെ ഇത് നമുക്ക് ഊരാനൊന്നും കിട്ടില്ല, ഇതങ്ങനെ ഫിക്സഡ് ആണ്. ഊരാൻ കിട്ടിയാൽ പൊടികളൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കാണാനുള്ളത്. ഒരു ബ്രൗൺ കളറിലുള്ള ലിഡാണ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സംഭവം. നല്ല ടൈറ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ, നല്ല എയർ ടൈറ്റായിട്ട് തന്നെ ഇത് ഇരിക്കുന്നുണ്ട്. ഇതും അടിപൊളി പർച്ചേസ് ആയിരുന്നു. ഈ തവണ വാങ്ങിയതെല്ലാം അടിപൊളി സംഭവങ്ങളായിരുന്നു കേട്ടോ. ഒന്നും തന്നെ മോശം പറയാനില്ല, എല്ലാം സൂപ്പറായിരുന്നു. ഈ രണ്ട് ബോക്സിനും കൂടിയിട്ട് 166 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ് എടുക്കുന്നത്. 142 രൂപ ഓഫേഴ്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. 4.1 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. 6188 പേര് ഇത് റേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ എന്തെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുമല്ലോ, അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. നമുക്ക് പല രീതിയിൽ ഇതിനെ നമ്മുടെ ആവശ്യാനുസരണം അനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറേജ് ബോക്സാണിത്. അപ്പോൾ ഇതും അടിപൊളി ഒരു പർച്ചേസ് ആയിരുന്നു. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് ഒരു തട്ക പാനാണ് കേട്ടോ. അത് എൻ്റെ ഇപ്പം ഇല്ല, ഞാൻ ഖത്തറിലേക്ക് കൊണ്ടുപോകാനാണ് ഈ സംഭവങ്ങളൊക്കെ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആ പാനിന് ഭയങ്കര വെയിറ്റ്. അത് എനിക്ക് തോന്നുന്നു അയേണിൻ്റെ പാനായിരുന്നു. ഞാൻ നോൺ സ്റ്റിക്കാന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിയത്. പക്ഷേ ഭയങ്കര വെയിറ്റ്, എനിക്ക് തോന്നുന്നു 1 കിലോയുടെ അടുത്തൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പാനിന് വേണ്ടിയിട്ട് 1 കിലോ കളയാനായിട്ട് തോന്നണില്ല. നമുക്ക് പരമാവധി ഇങ്ങനെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ വെയിറ്റ് കുറഞ്ഞ സാധനങ്ങൾ കൊണ്ടുപോകാനല്ലേ നോക്കാം. അപ്പോൾ ഞാൻ അതുകൊണ്ട് അത് റിട്ടേൺ ചെയ്തില്ല, അത് വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. വീട്ടിൽ അമ്മയ്ക്ക് യൂസ് ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് വീട്ടിൽ തന്നെ വെച്ചു. എന്നിട്ട് ഞാൻ പകരം വേറെ വാങ്ങി കേട്ടോ. മീഷോന്നല്ല വാങ്ങിയത്, ഞാൻ പുറത്തുനിന്ന് നോൺ സ്റ്റിക്കിൻ്റെ ഒരു കുട്ടി പാൻ വാങ്ങിച്ചു. അപ്പോൾ നമുക്കിങ്ങനെ കടുക് പൊട്ടിക്കാനോ അല്ലെങ്കിൽ ഉള്ളി വറുത്തിടാനോ അല്ലെങ്കിൽ പപ്പടം വറുക്കാനോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുട്ടി നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഞാൻ അതിന് പകരം വാങ്ങി. ഇത് ഞാൻ അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. ഇത് നല്ല പാനായിരുന്നു, നല്ല ക്വാളിറ്റിയാണ്. യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പക്ഷെ കാണുമ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയാണ്. മാത്രമല്ല നല്ല റേറ്റിങ്ങും നല്ല റിവ്യൂസും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഫോട്ടോയും വീഡിയോയും സൈഡിൽ കൊടുക്കാം. ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് 132 രൂപയാണ്. അതുപോലെ തന്നെ 113 രൂപയാണ് ഓഫേഴ്സ് ആഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള റേറ്റ്. 4 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. 13,936 പേരാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് കേട്ടോ. എനിക്കും ഇഷ്ടപ്പെട്ടു, മോശമൊന്നും പറയാനില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ പുറത്തേക്ക് കൊണ്ടുപോകേണ്ട കാരണം കൊണ്ട് വെയിറ്റ് ഒരു പ്രശ്നമായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാനത് വീട്ടിൽ തന്നെ വെച്ചു. മെറ്റീരിയൽ കാസ്റ്റ് അയണാണ്. അതുപോലെ തന്നെ വെയിറ്റ് 400 ഗ്രാമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെന്താണ്, ഹാഫ് kg ഏറെക്കുറെ ഉണ്ടാവും. പിന്നെ ബ്രെഡ്ത്ത് 12 സെൻറ്റിമീറ്ററും ലെങ്ത്ത് 32 സെൻറ്റിമീറ്ററും ഹൈറ്റ് 5 സെൻറ്റിമീറ്ററും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് നമ്മൾ ഈ തവണ മീഷോന്ന് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. പ്രൊഡക്ട്സിൻ്റെ എല്ലാത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.